അബ്ദുൾ ഗഫൂർ ഹാജി കൊലപാതക കേസ് പ്രതി ജിന്നുമ്മ പുറത്തേക്ക്. ജിന്നുമ്മയ്ക്കും കൂട്ടാളിക്കും കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. Kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പൂച്ചക്കാട്ടെ അബ്ദുൾ ഗഫൂർ ഹാജി കൊലക്കേസിലെ രണ്ടാം പ്രതിയാണ് ജിന്നുമ്മ എന്ന ഷമീന. ഇവർക്കും സഹായിയായ മൂന്നാം പ്രതിയുമായ പൂച്ചക്കാട്ടെ അസ്നിഫയ്ക്കുമാണ് ജാമ്യം ലഭിച്ചത്. സ്ത്രീ എന്നതും പ്രായപൂർത്തിയാകാത്ത കുട്ടികളുള്ള അമ്മയാണെന്നതും പരിഗണിച്ചാണ് ഇരുവർക്കും ജാമ്യം അനുവദിച്ചത്. അതേസമയം ഒന്നാം പ്രതിയും ജിന്നുമ്മയുടെ ഭർത്താവുമായ മാങ്ങാട് കുളിക്കുന്നിലെ ഉവൈസിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. നാലാം പ്രതി മധൂർ കോലയിലെ ആയിഷയ്ക്ക് കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. ഗഫൂർ ഹാജിയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാൻ സഹായിച്ച കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരുന്നത്. അബ്ദുൾ ഗഫൂർ ഹാജിയെ കൊന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പൗണ്ട് സ്വർണമാണ് ജിന്നുമ്മയും സംഘവും തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിനാണ് അബ്ദുൾ ഗഫൂർ ഹാജിയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകന്റെ പരാതിയെ തുടർന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് കൊലപാതകമാണെന്ന് വ്യക്തമായത്. മന്ത്രവാദത്തിന്റെ പേരിൽ തട്ടിയെടുത്ത സ്വർണം തിരിച്ചു ചോദിച്ചതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഡിവൈഎസ്പി കെ ജെ ജോൺസന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തതും കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതി ജിന്നുമ്മയും സംഘവും കൂടുതൽ പേരെ തട്ടിപ്പിന് ഇരയാക്കിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അക്യുപങ്ചർ കോസ്മെറ്റോളജി സ്ഥാപനം കണ്ണൂരിൽ തുടങ്ങി അതിന്റെ മറവിൽ കൂടുതൽ ഇരകളെ കണ്ടെത്താനുള്ള ശ്രമമായിരുന്നെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി കെ ജെ ജോൺസൺ വ്യക്തമാക്കിയിരുന്നു. പൂച്ചക്കാട്ടെ അബ്ദുൾ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പൗണ്ട് സ്വർണമാണ് ജിന്നുമ്മ എന്ന ഷമീനയും സംഘവും തട്ടിയെടുത്തത്. മന്ത്രവാദത്തിന്റെ മറവിൽ ജിന്നുമ്മ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മന്ത്രവാദം നടത്തിയവരിൽ ചിലർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുമുണ്ട്. അവരെയെല്ലാം കേസിൽ സാക്ഷികളാക്കിയതായി പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. സ്വർണം നിശ്ചിത ദിവസം മുറിയിൽ അടച്ചുവെച്ച് മന്ത്രവാദം നടത്തിയാൽ ഇരട്ടിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു ഇവരെല്ലാം കബളിപ്പിച്ചത്. എന്നാൽ കൂടുതൽ ആളുകൾ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അക്യുപങ്ചർ കോസ്മെറ്റോളജി സ്ഥാപനം കണ്ണൂരിൽ തുടങ്ങാനുള്ള ശ്രമത്തിലായിരുന്നു ജിന്നുമ്മ. ഇതിനായി അക്യുപങ്ചർ പഠിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ഇരകളെ കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. അധികവും സ്ത്രീകളാണ് ജിന്നുമ്മയുടെ അടുത്ത് എത്തിയിരുന്നത്. ഇവരെ കോസ്മെറ്റോളജിയിലേക്ക് ആദ്യം എത്തിക്കുകയും പിന്നീട് കുടുംബ പശ്ചാത്തലം അറിഞ്ഞ ശേഷം മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞ് പണം തട്ടാനായിരുന്നു പദ്ധതിയെന്ന് ഡിവൈഎസ്പി പറയുന്നു. ഷമീനയുടെ സ്വർണം ഇരട്ടിപ്പിക്കൽ മന്ത്രവാദ തട്ടിപ്പിന് നിരവധി പേർ ഇരയായെങ്കിലും മാനഹാനി ഭയന്ന് പരാതി നൽകാൻ ഇവരാരും തയ്യാറായിട്ടില്ല.